വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലാണ് നമ്മൾ തുടങ്ങുന്നത്. ഡൽഹിയിൽ തൊഴിൽ മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചു. ആം ആദ്മി പാർട്ടി അംഗത്വവും ഉപേക്ഷിച്ചു. പാർട്ടി അഴിമതിയിൽ മുങ്ങി എന്നാരോപിച്ചാണ് രാജി. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ്. മുഖ്യമന്ത്രി ജയിലിൽ കഴിയുന്നു, കോടതിയിൽ നിന്ന് തുടർച്ചയായി തിരിച്ചടികൾ നേരിടുന്നു. ആ സമയത്താണിപ്പോൾ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി കൂടി രാജിവെച്ചിട്ടുള്ളത്. അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണ്?
അനുജ, തീർച്ചയായും ആം ആദ്മി പാർട്ടി വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു കനത്ത തിരിച്ചടി കൂടി പാർട്ടിക്ക് ഉണ്ടാക്കുന്ന തരത്തിൽ പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവ് മന്ത്രി തന്നെ രാജിവെക്കുന്നത്. സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദ് ആണ് മന്ത്രിസഭയിൽ നിന്നും പാർട്ടിയിൽ നിന്നും താൻ രാജിവെക്കുന്നതായി പ്രഖ്യാപിച്ചത്. അപ്രതീക്ഷിതമായ ഒരു നീക്കമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിക്കെതിരെ കടുത്ത ആരോപണങ്ങൾ തന്നെ നിരത്തിക്കൊണ്ടാണ് ഈ രാജി എന്നുള്ളത് പാർട്ടിയെ കൂടുതൽ പ്രശ്നത്തിലാക്കും എന്ന് ഉറപ്പാണ്. ഇന്ന് ഡൽഹിയിലെ കൊണാട്ട് പ്ലേസിൽ ഒരു റെസ്റ്റോറന്റിൽ വിളിച്ച അപ്രതീക്ഷിതമായ വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി താൻ മന്ത്രിസഭാ അംഗത്വവും പാർട്ടി അംഗത്വവും രാജിവെക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാർട്ടി അഴിമതിയിൽ മുങ്ങിയിരിക്കുന്നു എന്ന കടുത്ത ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് പാർട്ടിയിൽ ഇനി തുടരാൻ കഴിയില്ല എന്നും അതുകൊണ്ടാണ് പാർട്ടിയുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. രാഷ്ട്രീയം മാറുന്നതോടെ രാജ്യം മാറുമെന്നാണ് നേരത്തെ ഈ അഴിമതി വിരുദ്ധ സമര ഘട്ടത്തിൽ ജന്തർ മന്ദറിൽ നിന്നും അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അധികാരം ലഭിച്ചപ്പോൾ പാർട്ടിയല്ല രാഷ്ട്രീയക്കാരൻ തന്നെ അദ്ദേഹം സ്വയം മാറിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ദളിത് MLA-മാരെയും കൗൺസിലർമാരെയും മന്ത്രിമാരെയും പാർട്ടി ബഹുമാനിക്കുന്നില്ല എന്നും ഒട്ടേറെ ദളിതർ ഈ പാർട്ടിയുടെ ഭാഗമായവർ വഞ്ചിക്കപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇന്നലെ വരെ ഈ അദ്ദേഹത്തിന്റെ ഈ രാജ്യപ്രഖ്യാപനത്തിന്റെ സമയം സംബന്ധിച്ചുള്ള ചോദ്യങ്ങളോട് കഴിഞ്ഞ ദിവസം വരെ താൻ പാർട്ടിയെ കുടുക്കിയതാണ്, രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി ഏജൻസികൾ കുടുക്കിയതാണ് എന്ന് വിശ്വസിച്ചിരുന്നുവെന്നും ഹൈക്കോടതിയുടെ പരാമർശത്തിലൂടെ ഒപ്പം തന്നെ ഹൈക്കോടതി വിധിയിലൂടെ പാർട്ടിയുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന തോന്നൽ തനിക്കുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഒരു നീക്കം തന്നെയാണ് ഈ രാജ്കുമാർ ആനന്ദിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ആം ആദ്മി പാർട്ടി ഇന്ന് ഉച്ചയ്ക്ക് അടിയന്തര ഉന്നതതല യോഗം ചേർന്നിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ ഉന്നത നേതാക്കളെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. ആ ഒരു യോഗം ചേരാനുണ്ടായ പശ്ചാത്തലമടക്കം ഇത്തരത്തിൽ ഒരു നീക്കം രാജ്കുമാർ ആനന്ദിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന ഒരു ഘട്ടത്തിലാണ് എന്നാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം ഈ വിഷയത്തിൽ ഇനിയും വരേണ്ടതുണ്ട്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ BJP കുതിരക്കച്ചവടത്തിന് ശ്രമിക്കുന്നു എന്നും ഓപ്പറേഷൻ ലോട്ടസ് ഡൽഹിയിൽ നടപ്പാക്കാൻ കോടികൾ ആപ്പ് നേതാക്കൾക്ക് വാഗ്ദാനം ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ ആം ആദ്മി പാർട്ടി നേതാക്കൾ തുടർച്ചയായി ഉന്നയിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലം കൂടി ഇതിനുണ്ട് എങ്കിൽ പോലും ഇപ്പോൾ പാർട്ടിയിൽ നിന്നും അനുജ സൂചിപ്പിച്ചതുപോലെ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ നിന്നും തുടർച്ചയായി തിരിച്ചടികൾ നേരിടുന്നു, നേതാക്കൾ ജയിലിൽ കഴിയുന്നു. കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് അതിന് ഒരു കൂടുതൽ ആഘാതം ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിൽ ഒരു മന്ത്രി മന്ത്രിസഭയിൽ നിന്നും പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അനുജ.
ബൽറാം, ഈ വിഷയത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണം വരുന്നുണ്ടോ? BJPയുടെ ഭാഗത്തു നിന്ന് ഇതിനോടകം തന്നെ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആം ആദ്മി പാർട്ടിയുടെ അന്ത്യത്തിന് ആരംഭമാകുന്നു എന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
അനുജ, BJP ഈ രാജിക്ക് തൊട്ടു പിന്നാലെ തന്നെ BJP ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ അന്ത്യത്തിന് തുടക്കമായിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. BJP ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളെല്ലാം തന്നെ ഈ രാജിയോടെ ശരിവെക്കപ്പെടുകയാണ് എന്നും ഇത്തരത്തിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്നും ഓരോരുത്തരായി പുറത്തു വരും എന്നുമുള്ള പ്രതികരണമാണ് ആം ആദ്മി BJP ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നത്. എന്നാൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ യോഗത്തിന് ശേഷം മന്ത്രി സൗരഭ് ഭരദ്വാജ് മാധ്യമങ്ങളെ കണ്ട ഘട്ടത്തിൽ പറഞ്ഞത് രണ്ട് സന്ദേശങ്ങൾ കൂടി കെജ്രിവാൾ ജയിലിൽ നിന്നും നൽകിയിരിക്കുന്നു എന്നാണ്. മുഖ്യമന്ത്രി ജയിലിലായാലും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തണമെന്ന ആദ്യ സന്ദേശം. രണ്ടാമത്തെ സന്ദേശം എന്നുള്ളത് സാമൂഹ്യക്ഷേമവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഭരണഘടന സംരക്ഷിക്കേണ്ടതുണ്ട്. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറിന്റെ ജന്മദിനം ഏപ്രിൽ 14-ന് രാജ്യവ്യാപകമായി വിപുലമായി ആഘോഷിക്കാനുള്ള നിർദ്ദേശം കെജ്രിവാൾ നൽകിയിരിക്കുന്നുവെന്നും അതനുസരിച്ച് വിപുലമായ ആഘോഷങ്ങൾ ഉണ്ടാകുമെന്നുമാണ് ആ സന്ദേശത്തിൽ ഉള്ളതായി സൗരഭ് ഭരദ്വാജ് അറിയിച്ചത്.
ശരി,
എന്നാൽ പുറത്ത് പോകുന്ന മന്ത്രി രാജ്കുമാർ ആനന്ദ് ദളിതരെ ആം ആദ്മി പാർട്ടി വഞ്ചിച്ചു എന്ന വലിയ ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും ആം ആദ്മി പാർട്ടി ഈ വിഷയത്തിലുള്ള പ്രതികരണം ഉടൻ തന്നെ ഉണ്ടാകും. ആം ആദ്മി ഇതുമായി ബന്ധപ്പെട്ട പരസ്യ പ്രതികരണത്തിന് ഇതുവരെയും
ഡൽഹി സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദാണ് രാജിവെച്ചത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ തുടരവെയാണ് രാജി എന്നുള്ളതൊപ്പം തന്നെ പാർട്ടി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്നു, ഇനി ഒത്തുപോകാനാകില്ല തുടങ്ങിയുള്ള പരാമർശങ്ങൾ അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. പാർട്ടിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ് ഈ നടപടി. പ്രശസ്ത സിനിമകളുടെ നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞു. ഇനി അദ്ദേഹവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്കാണ്. ഗാന്ധിമതി ബാലന്റെ സിനിമാ ജീവിതത്തിൽ തിരുവനന്തപുരത്തിന് പ്രത്യേക ഇടമുണ്ട്. സിനിമയിൽ സജീവമായിരുന്ന കാലത്ത് ഗാന്ധിമതി ബാലൻ താമസിച്ചിരുന്ന സ്ഥലം ഇപ്പോൾ ആ പേരിലാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പത്തനംതിട്ട ഇലന്തൂരാണ് ജനിച്ചതെങ്കിലും ബാലൻ തൻ്റെ കർമ്മമണ്ഡലമായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരത്തായിരുന്നു. 40 വർഷത്തോളം അദ്ദേഹം ചലച്ചിത്ര ജീവിതത്തിലുടനീളം സഞ്ചരിച്ചത് തിരുവനന്തപുരത്ത് നിന്നായിരുന്നു. ആ ബാലൻ്റെ പേരിലുള്ള ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ സ്ഥലത്തിൻ്റെ പേര് ഗാന്ധിമതി റോഡെന്നാണ്. ഈ പേര് ഇവിടെ വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു സ്ഥലം വാങ്ങി ഇതിന് തൊട്ട് താഴെയുള്ള ഈ സ്ഥലത്താണ് അദ്ദേഹം വീട് വെച്ച് വർഷങ്ങളോളം താമസിച്ചത്. ആ വീട്ടിൽ പിന്നീട് കാലങ്ങളോളം താമസിച്ച ശേഷം പിന്നീട് ആ സ്ഥലം അദ്ദേഹം വിറ്റു. ആ വീടിന് മുന്നിൽ അദ്ദേഹം ഇട്ട പേരാണ് ഗാന്ധിമതി. തൻ്റെ അമ്മയുടെ പേരാണത്. പിന്നീട് ആ സ്ഥലം വീടുമൊക്കെ വിറ്റ് അദ്ദേഹം മറ്റിടത്തേക്ക് മാറിയെങ്കിലും ഈ റോഡിന് ആ പേര് തന്നെ നിലനിൽക്കുകയായിരുന്നു. ഈ ഗാന്ധിമതി എന്ന പേര് തന്നെ ഒരു കാരണമുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് സാക്ഷാൽ മഹാത്മാഗാന്ധി നൽകിയ പേരാണ് ഗാന്ധിമതി. ആ പേര് പിന്നീട് തൻ്റെ പേരിന് മുന്നിൽ ചേർക്കുകയും അതൊരു ബ്രാൻഡാക്കി മാറ്റുകയും ചെയ്തു ഗാന്ധിമതി ബാലൻ. അങ്ങനെ 40 വർഷത്തോളം ചലച്ചിത്ര മേഖലയിൽ സജീവമായി നിന്ന ബാലൻ നമ്മളെ വിട്ടുപോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ റോഡും ഇപ്പോൾ ആ ഒരു ഓർമ്മയായി ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ചലച്ചിത്ര മേഖലയ്ക്ക്, നിർമ്മാണ മേഖലയ്ക്ക് മാത്രമല്ല സാഹിത്യ മേഖലയ്ക്കും തിരക്കഥാ മേഖലയ്ക്കുമൊക്കെ വലിയ നഷ്ടമാണ് ബാലൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം PTP നഗറിൽ നിന്നും രഞ്ജിത്ത് ഫ്രാൻസിസിനൊപ്പം അജീഷ് ജയകുമാർ, 24.
പാഠപുസ്തകങ്ങളിൽ വീണ്ടും തിരുത്തലുമായി NCERT. Kashmir, India China അതിർത്തി പ്രശ്നം, ഖലിസ്ഥാൻ തുടങ്ങിയ പരാമർശങ്ങളിലാണ് മാറ്റം. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, തുടർച്ചയായി ചില വിഷയങ്ങളൊക്കെ തിരുത്തിക്കുറിക്കുന്നു, ചിലത് മാറ്റപ്പെടുന്നു. ഇക്കുറി എന്താണ് NCERT ചെയ്തിരിക്കുന്നത്?
അനുജ, ഇത്തവണ വിവാദമായ പാഠഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നടപടിയാണ് NCERTയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. NCERT സിലബസിലെ ഉള്ളടക്കങ്ങൾ സംബന്ധിച്ച് നേരത്തെയും പലതവണ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനമായും വിവാദമായ ഒരു ഉള്ളടക്കം എന്നുള്ളത് ഇന്ത്യ ചൈന പ്രശ്നവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമായിരുന്നു. സർക്കാരിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ ചൈനയ്ക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നതിനിടെയാണ് ഇന്ത്യ ചൈന സംഘർഷം അതിർത്തി പ്രശ്നം സംബന്ധിച്ച് ലഘൂകരിക്കുന്ന രീതിയിലുള്ള പരാമർശം ഈ പാഠപുസ്തകത്തിൽ ഉൾപ്പെട്ടിരുന്നത്. നിലവിലിപ്പോൾ ഇന്ത്യ ചൈന ബന്ധം ശക്തമാകാത്തതിന് കാരണം ചൈനയുടെ പ്രകോപനമാണ് എന്ന തിരുത്തലാണ് ഈ പാഠപുസ്തകത്തിൽ വരുത്തിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള സൈനിക സംഘർഷം എന്ന നേരത്തെയുള്ള പരാമർശമാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആസാദ് പാകിസ്ഥാൻ എന്ന പരാമർശം നടത്തിയിരുന്നു. പാക് അധീന കശ്മീർ പ്രദേശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഘട്ടത്തിലാണ് ആസാദ് പാകിസ്ഥാൻ എന്ന പരാമർശം നടത്തിയിരുന്നത്.
ശരി,
ഇതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ പരാമർശം ഒഴിവാക്കിക്കൊണ്ട് പാക് അധീന ജമ്മു കശ്മീർ എന്നാണ് പുതിയ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആനന്ദ്പൂർ സാഹിബ് പ്രമേയത്തെക്കുറിച്ചുള്ള പാഠഭാഗത്തിൽ ഖാലിസ്ഥാൻ എന്ന പരാമർശം ഉൾപ്പെടുത്തിയിരുന്നു. ഇക്കാര്യവും നീക്കം ചെയ്തിട്ടുണ്ട് പുതിയ പാഠപുസ്തകങ്ങളിൽ. ഒപ്പം തന്നെയാണ് ഈ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അതിജീവനം സംബന്ധിച്ചുള്ള വിവാദമായ കാർട്ടൂണും പുതിയ പാഠപുസ്തകത്തിൽ നീക്കം ചെയ്തു.
ശരി,
വരുന്ന ഈ അധ്യയന വർഷത്തിൽ ഈ പുതിയ പാഠപുസ്തകങ്ങളായിരിക്കും വിദ്യാർത്ഥികളുടെ.
+2 political സയൻസ് പുസ്തകത്തിലാണ് തിരുത്തലുമായി NCERT രംഗത്തെത്തിയത്.
ഗുഡ് ഈവനിംഗ്, മാർക്കറ്റ് വ്യൂവിലേക്ക് സ്വാഗതം. ആദ്യം ഹെഡ്ലൈൻസ്. വിപണിയിൽ ഉത്സാഹകാലം. ദേശീയ ഓഹരി വിപണിയിൽ റെക്കോർഡ് ക്ലോസിംഗ്. നിഫ്റ്റി ബാങ്ക് 49,000-ന് മുകളിൽ, വീണ്ടും 75,000 കടന്ന് സെൻസെക്സ്. കുതിച്ച് രൂപയും ക്രൂഡ് വില കുറയുന്നത് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ ഓഹരി വില ഉയർത്തി. 2025 ജൂണോടെ 50 പുതിയ പെട്രോൾ ഡീസൽ മോഡലുകൾ പുറത്തിറക്കാൻ കാർ നിർമ്മാതാക്കൾ. ലോഞ്ചിങ്ങിനൊരുങ്ങുന്നത് 6 ലക്ഷം മുതൽ 3 കോടി രൂപ വരെയുള്ള മോഡലുകൾ. EV നയത്തിനിടെയും പരമ്പരാഗത വാഹനങ്ങളുടെ എണ്ണം കൂട്ടി വിപണി വിഹിതം നിലനിർത്താൻ നീക്കമെന്ന് ഓട്ടോ റീസെർച്ച് സ്ഥാപനം ജാറ്റോ ഡൈനാമിക്സ്. മാരുതി കാറുകൾക്ക് വില കൂടി. സ്വിഫ്റ്റിന്റെയും ഗ്രാൻഡ് വിറ്റാരയുടെയും തെരഞ്ഞെടുത്ത വേരിയന്റുകളുടെ വില വർധന ഇന്ന് പ്രാബല്യത്തിലായെന്ന് കമ്പനി. സ്വിഫ്റ്റിന് 25,000 രൂപ വരെയും ഗ്രാൻഡ് വിറ്റാര സിഗ്മ വേരിയന്റിന് 19,000 രൂപ വരെയും വർദ്ധിപ്പിച്ചു. പണപ്പെരുപ്പവും ചരക്കു വില വർധനയും മൂലം ചെലവ് കൂടിയെന്ന് കമ്പനി. ഇന്നത്തെ വില വർധന ജനുവരിയിൽ പ്രഖ്യാപിച്ച 0.45% വർധനയ്ക്ക് പുറമെ. ഡൗൺലോഡഡ് ആപ്പുകളിലൂടെയുള്ള ഡിജിറ്റൽ ഇടപാടുകളിൽ ചതിക്കുഴികൾ ഒളിഞ്ഞിരിക്കുന്നുവെന്ന റിപ്പോർട്ട്. 67% ഉപയോക്താക്കൾക്കും UPI പേയ്മെന്റുകളുമായി ബന്ധിപ്പിച്ച അക്കൗണ്ടുകൾ ഡീലിങ്ക് ചെയ്യാനാകുന്നില്ലെന്ന് കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. മറഞ്ഞിരിക്കുന്ന നിരവധി നിരക്കുകളുണ്ടെന്നും CCPAയുടെ പഠനം. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം വികസിക്കുമ്പോൾ നിയന്ത്രിതാക്കളുടെ ഇടപെടൽ ആവശ്യമെന്നും റിപ്പോർട്ടിൽ. ഓഹരി ശുപാർശ നൽകുന്ന ഡീപ് ഫേക്കുകളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ദേശീയ ഓഹരി വിപണി. സ്റ്റോക്കുകൾ ശുപാർശ ചെയ്യാനോ ഇടപാടുകൾ നടത്താനോ തങ്ങളുടെ ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ലെന്ന് NSE അധികൃതർ. മുന്നറിയിപ്പ് നിക്ഷേപ ഉപദേശക വീഡിയോകളിൽ NSE chief executive Ashish Kumar ചൗഹാന്റെ മുഖവും ശബ്ദവും വ്യാജമായി ഉപയോഗിച്ചതിനെ തുടർന്ന്. വിപണി ഇന്നും ഒരു പോസിറ്റീവ് നോട്ടിലാണ് ക്ലോസിംഗ്. മാത്രവുമല്ല, ദേശീയ ഓഹരി വിപണി റെക്കോർഡ് കുറിച്ചാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. അതേപോലെ തന്നെ സെൻസെക്സ് 75,000 എന്ന് പറയുന്ന റെക്കോർഡ് സംഖ്യയ്ക്ക് മുകളിലായിരുന്നു. വിപണികൾ എന്തായാലും ആവേശത്തിലാണ്. ഇന്നത്തെ ക്ലോസിംഗ് നോക്കിക്കഴിഞ്ഞാൽ ബോംബെ ഓഹരി സൂചിക 75,038 എന്ന നിലയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 354 പോയിന്റ് ഉയർന്നാണ് ബോംബെ ഓഹരി സൂചിക ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇനി ദേശീയ ഓഹരി വിപണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 111 പോയിന്റ് ഉയർന്ന് 22,753 എന്ന പോയിന്റിലാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. അതുപോലെ തന്നെ ബാങ്ക്, ധനകാര്യ ഓഹരികൾ വലിയ നേട്ടത്തിലായിരുന്നു. ബാങ്ക് ഓഹരികൾ ഇന്ന് റെക്കോർഡ് കുതിപ്പ് നടത്തുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ മിഡ് ക്യാപ് ഓഹരികളും ഇന്നൊരു റെക്കോർഡിലായിരുന്നു. ഇന്നത്തെ വിപണി വിശകലനത്തിനായി ശ്രീ പോൾ തോമസ് ഉണ്ട്, Executive Director DBFS. Good evening Shri Paul Thomas. നാളെ മാർക്കറ്റ് ഹോളിഡേ ആണ്. ഇന്നിപ്പോൾ രാത്രിയിൽ US വിലക്കയറ്റ നിരക്ക് വരാനിരിക്കുന്നു. വിപണി പൊതുവെ ഒരു ആവേശത്തിലാണല്ലോ. നാളെ കഴിയുമ്പോൾ ഈ ട്രെൻഡ് എങ്ങനെയായിരിക്കും?
Good evening Christina. മാർക്കറ്റിൽ ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റാലി ആയിരുന്നു. അതായത് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ റേഞ്ചിലായിരുന്നു. ഗ്യാപ്പ് അപ്പിൽ ഓപ്പൺ ചെയ്ത് 100 പോയിന്റിന്റെ റേഞ്ചിലുള്ള മൂവ്മെന്റ് ആയിരുന്നു. പക്ഷേ ത്രൂ ഔട്ട് വളരെ പോസിറ്റീവായിട്ടാണ് നിന്ന് ഒരു ഓൾ ടൈം ഹൈയിൽ ക്ലോസ് ചെയ്തു. ഇത്യാദി കാര്യങ്ങളെല്ലാം പോസിറ്റീവാണ്. ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് സാധ്യത. നാളെ ഒരു ഹോളിഡേ ഉണ്ട്. എന്നാൽ അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പം ഇപ്പോഴത്തെ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെയുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇന്ന് ഓപ്ഷൻസിന്റെ നിഫ്റ്റിയുടെയും അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയുടെയും വീക്കിലി ക്ലോസിംഗ് ആയിരുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇന്നത്തെ ദിവസമുണ്ട്. പക്ഷേ മാർക്കറ്റിൽ അതിൻ്റേതായ ഒരു വോളറ്റിലിറ്റി ഒന്നും മാർക്കറ്റിൽ ഉണ്ടായില്ല. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു മാർക്കറ്റാണ് ഇന്നുണ്ടായത്. കേരള കമ്പനികളിൽ അപ്പോളോ ടയേഴ്സ് 4%-വും അതുപോലെ ഫെഡറൽ ബാങ്ക്, CSB bank തുടങ്ങിയവ 2% ഉയർന്നാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. മാർക്കറ്റ് ഒരു പോസിറ്റീവ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യുന്നു. നിഫ്റ്റിയെ സംബന്ധിച്ച് 23,000-ത്തിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് മാർക്കറ്റിലെ പാർട്ടിസിപ്പൻസ്.
ശരി, thank you Shri Paul Thomas. എന്തായാലും നിഫ്റ്റിയും 23,000 എന്ന് പറയുന്ന മാജിക്കൽ നമ്പറിലേക്ക് കുതിക്കുകയാണെന്നാണ് ശ്രീ പോൾ തോമസ് പറയുന്നത്. മാർക്കറ്റ് വ്യൂ പൂർണ്ണമാവുകയാണ്.
ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത, മധുര വാഹനാപകടത്തിൽ മരണം 6 ആയിരിക്കുന്നു എന്നുള്ളതാണ്. ചികിത്സയിലുണ്ടായിരുന്ന 6 വയസ്സുകാരി മരിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് പുറത്തുവരുന്നത്. ശിവശ്രീ ആണ് മരണമടഞ്ഞത്. തിരുമംഗലത്ത് ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. മധുര വില്ലുപുരം സ്വദേശികളായ കനകവേൽ, ഭാര്യ കൃഷ്ണകുമാരി, ബന്ധു നാഗജ്യോതി, നാഗജ്യോതിയുടെ 2 മക്കൾ എന്നിവരാണ് മരണമടഞ്ഞത്. നിയന്ത്രണം വിട്ട കാർ ബൈക്കുകളിലിടിച്ച് തലകീഴായി മറിയുകയായിരുന്നു. മനേഷ് മൂർത്തി വിവരങ്ങളുമായി. മനേഷ്, ദാരുണ സംഭവമാണ്. ഇപ്പോൾ ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. ഏറ്റവും പുതിയ വിവരങ്ങൾ.
അനുജ, കാറിലുണ്ടായിരുന്ന 5 പേരും അത് ബൈക്ക് യാത്രക്കാരനായിട്ടുള്ള ഒരാളും, അത് ആ പ്രദേശത്ത് തന്നെയുള്ള താനൂർ സ്വദേശിയായിട്ടുള്ള പേരക്ക വ്യാപാരിയായിട്ടുള്ള പാണ്ടി എന്നയാളാണ് മരിച്ചത്. അങ്ങനെയാണ് 6 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചത്. ബാക്കി 5 പേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. കാറിലുള്ള 4 പേരും ഈ പേരക്ക വ്യാപാരിയും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ആശുപത്രിയിൽ ചികിത്സയിൽ ഉണ്ടായിരുന്ന ശിവശ്രീ എന്ന 6 വയസ്സുകാരി കുട്ടിയാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് മരിച്ചത്. മധുര തിരുമംഗലത്തിന് സമീപം ഇന്ന് രാവിലെയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. അത് മധുരയിലെ വില്ലുപുരം സ്വദേശിയായിട്ടുള്ള കനകവേൽ അദ്ദേഹം കുടുംബസമേതം മറ്റൊരു തലവായിപുരത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ഉത്സവത്തിൽ പങ്കെടുക്കാനായി പോവുകയായിരുന്നു. അതിനിടെയാണ് നിയന്ത്രണം വിട്ട കാറ് ഒരു ബൈക്കിലെടുക്കുകയും അതിനുശേഷം തലകീഴായി മറിയുകയും ചെയ്തത്. എന്തായാലും ആ സംഭവ സ്ഥലത്ത് തന്നെ 4 പേരും 5 പേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അതായത് ബൈക്ക് യാത്രക്കാരനായിട്ടുള്ള പാണ്ടിയും ഈ കാറിനകത്തുണ്ടായിരുന്ന കനകവേൽ, ഭാര്യ കൃഷ്ണകുമാരി, ബന്ധു നാഗജ്യോതി, നാഗജ്യോതിയുടെ ഒരു മകൾ, അങ്ങനെ 4 പേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. പിന്നീട് ശിവശ്രീ ഇപ്പോൾ ആശുപത്രിയിൽ മരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്.
മധുര തിരുമംഗലം വാഹനാപകടത്തിൽ മരണം 6ആയി.
ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset, responsibly yours.
Laza Premium Gold, the universe's finest ice cream. In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം. ACCA, CMA, CA പഠിച്ച് ജയിക്കാനുള്ള ശരിയായ മാർഗം. എലാൻസ് 0% പണിക്കൂലി, 100% സന്തോഷം. Al Muqtadir Jewellery Group, India, UAE.
തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ വക്കീൽ നോട്ടീസ്. രാജീവ് ചന്ദ്രശേഖർ പണം നൽകി വോട്ട് തേടിയെന്ന ഡോക്ടർ തരൂരിന്റെ ആരോപണത്തിനെതിരെയാണ് നടപടി. AV Jaishankar വിവരങ്ങളുമായി. ജയശങ്കർ, 24-ന്റെ അഭിമുഖ പരിപാടിയിലാണ് ഡോക്ടർ ശശി തരൂർ ആരോപണം ഉന്നയിച്ചത്. രാജീവ് ചന്ദ്രശേഖറും 24-നോട് പറഞ്ഞിരുന്നു നിയമ നടപടി ഉണ്ടാകുമെന്ന്. അതിലേക്ക് അദ്ദേഹം കടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്?
അതായത് മണ്ഡലത്തിൽ സ്വാധീനമുള്ള വ്യക്തികൾക്ക് പണം നൽകി വോട്ട് നേടാൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിക്കുന്നു എന്നായിരുന്നു ശശി തരൂരിന്റെ ആരോപണം. ഈ ആരോപണം ആദ്യഘട്ടത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ നിഷേധിച്ചിരുന്നു. ഇപ്പോഴാണ് ഈ വിഷയത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. തരൂരിന്റെ ഡൽഹിയിലുള്ള അഡ്രസ്സിലേക്കാണ് നിലവിൽ വക്കീൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ഈ പ്രചരണം പൂർണ്ണമായും തെറ്റാണ്, താൻ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്തിട്ടില്ല, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ട് വോട്ടുകൾ തിരിക്കാനുള്ള ഒരു ശ്രമമാണ് തരൂർ നടത്തുന്നതെന്നാണ്. ഒപ്പം തന്നെ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട 24 മണിക്കൂറിനുള്ളിൽ ഇത് പിൻവലിച്ച മാപ്പ് പറയണം ഇത് എന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ആവശ്യം. എന്തായാലും തരൂർ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല.
ഡോക്ടർ ശശി തരൂരിന് രാജീവ് ചന്ദ്രശേഖറിന്റെ വക്കീൽ നോട്ടീസ്. ഇപ്പോൾ കിട്ടിയത് അവസാനിക്കുന്നു.